വെറും 7 വർഷത്തിനകം ഭൂമിയിൽ ഒരു ഛിന്നഗ്രഹം ബഹിരാകാശത്തു നിന്നും വന്നിടിച്ചേക്കുമെന്നൊരു വാർത്ത പുറത്തുവന്നത് അടുത്തിടെയാണ്. 2024 YR4 എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ വന്നിടിക്കാൻ 3.1% സാധ്യതയുണ്ടെന്നാണ് നാസ വ്യക്തമാക്കിയത്. ഇപ്പോൾ ആ സാധ്യത 0.28 ശതമാനമായി കുറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ നാസ പുറത്തുവിട്ട ഛിന്നഗ്രഹം വന്നുവീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ രണ്ട് ഇന്ത്യൻ നഗരങ്ങളുമുണ്ട്. മുംബൈയും കൊൽക്കത്തയുമാണത്. നൈജീരിയൻ നഗരമായ ലാഗോസ്, കൊളംബിയൻ തലസ്ഥാനമായ ബൊഗാട്ട, മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ സുഡാന്റെ തലസ്ഥാനമായ ഖാർത്തൂം, ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്ക എന്നിവയും നാസ വിദഗ്ധർ പറയുന്ന ലിസ്റ്റിലുണ്ട്. എന്നാൽ മിക്കവാറും ഭൂമിക്ക് സമീപത്തുകൂടി ഛിന്നഗ്രഹം കടന്നുപോകാൻ സാധ്യത മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഛിന്നഗ്രഹം ഭൂമിക്ക് പകരം നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ പോയി പതിക്കാനും ഇടയുണ്ട്. എന്നാൽ അത്തരത്തിലൊരു അപൂർവമായൊരു ആകാശ പ്രതിഭാസത്തിന് ഭൂമിയിലെ മനുഷ്യർ ദൃക്സാക്ഷികളാകും. കൈനറ്റിക് ഇമ്പാക്ടർ അടക്കം വിദ്യകൾ ഉപയോഗിച്ച് ഭൂമിയിലേക്ക് വരാതെ ഛിന്നഗ്രഹത്തെ വഴിതിരിച്ചുവിടാനോ തകർക്കാനോ ശ്രമമുണ്ട്. ഇത്തരത്തിൽ തകർക്കപ്പെട്ടാലും ഛിന്നഗ്രഹ ഭാഗങ്ങൾ സമുദ്രങ്ങളിൽ പതിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇത് സമുദ്രജലത്തിൽ ചലനങ്ങളുണ്ടാക്കി വൻ പ്രത്യാഘാതമുണ്ടാക്കുമോ എന്ന ആശങ്കയുമുണ്ട്. മനുഷ്യർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനെ എല്ലാം മറികടന്ന് ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ ന്യൂക്ലിയർ ബോംബ് പതിച്ച പോലെ ഫലമുണ്ടാകാം. എന്നാൽ ഇതൊഴിവാക്കാനാകുമെന്ന ഉത്തമ വിശ്വാസം ശാസ്ത്ര സമൂഹത്തിനുമുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾ ഭൂമിയെ വാണ ദിനോസറുകൾ 66 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാതായത് ഇത്തരത്തിലൊരു ഛിന്നഗ്രഹമോ ഉൽക്കയോ പതിച്ചാകാമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. 2024 YR4-നേക്കാൾ 150 മടങ്ങ് വലുതായിരുന്നു എന്നാൽ ആ ഛിന്നഗ്രഹം. എങ്കിലും മനുഷ്യരിൽ ഇതിന്റെ ഫലം വലുതായേക്കും. ഇത് ഇല്ലാതാക്കാനാണ് നിലവിൽ ശാസ്ത്ര ഗവേഷക സമൂഹത്തിന്റെ ശ്രമം. അതേസമയം ഈ സമീപകാല നിരീക്ഷണങ്ങൾ YR4 ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കൂടുതൽ വർദ്ധിപ്പിച്ചു. കാലക്രമേണ ഛിന്നഗ്രഹത്തിന്റെ ചലനം നിരീക്ഷിക്കുന്നത് തുടരുമ്പോൾ ആഘാത സാധ്യതയുള്ള ചലനങ്ങളുടെ മേഖല കൂടുതൽ ചുരുങ്ങുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. 2024 YR4-ന്റെ വ്യാസം ഏകദേശം 150 അടിയാണെന്നാണ് കണക്കാക്കിയിരുന്നത്, അതായത് 55 മീറ്റർ. ആ കണക്കിൽ അല്പമേറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ പിസയിലെ ചരിഞ്ഞ ഗോപുരത്തിന്റെ ഉയരത്തോളം വ്യാസമുണ്ട് ഈ ചിഹ്നഗ്രഹത്തിനെന്നാണ് നിലവിലെ അനുമാനം. ഭൂമിക്ക് മേലൊരു പ്രഹരമുണ്ടായാൽ ഏകദേശം 8 മെഗാടൺ ഊർജ്ജം പുറത്തുവിടാൻ YR4-ന് കഴിയും. അതായത് ജപ്പാനിലെ ഹിരോഷിമയെ നശിപ്പിച്ച അണുബോംബിനേക്കാൾ 500 മടങ്ങ് കൂടുതൽ ഊർജ്ജം. ഇതിനർത്ഥം ഒരു പ്രധാന നഗരത്തെ തുടച്ചു നീക്കാൻ തക്ക വലിപ്പമുള്ളതാണെങ്കിലും മനുഷ്യനാഗരികതയെ അവസാനിപ്പിക്കാൻ കഴിയാത്തത്ര ചെറുതാണ് YR4 ഛിന്നഗ്രഹം എന്നുകൂടിയാണ്. 2032 ഡിസംബർ 22-ന് ഉച്ചയ്ക്ക് 2:02 GMT, അതായത് ഇന്ത്യൻ സമയം വൈകിട്ട് 7:32-ന് ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുമെന്നാണ് നാസയുടെ കണക്കുകൂട്ടലുകൾ. അതേസമയം ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത 96.9% എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഛിന്നഗ്രഹത്തിന്റെ വലുപ്പം, വേഗത, ആഘാതസ്ഥാനം എന്നിവയെക്കുറിച്ച് കൃത്യമായി അറിയാൻ നാസയും മറ്റ് ബഹിരാകാശ ഏജൻസികളും ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉൾപ്പെടെയുള്ള നൂതന ദൂരദർശിനികൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുന്നത് തുടരുകയുമാണ്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.